നമ്മൾ ഈ വർഷത്തെ വാർഷിക സമ്മേളനം, കണക്കുകൾ അവതരിപ്പിക്കുന്ന സമ്മേളനം ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊമ്പതാം തീയതി, അതായത് ഈ മാസം ഇരുപത്തിയൊമ്പതാം തീയതി കൂടുന്നതിന് ഇന്ന് തീരുമാനം എടുത്തിരിക്കുകയാണ്. ക്നാനായ എല്ലാവരും ആ മീറ്റിങ്ങിൽ സംബന്ധിക്കണം. അതിനുള്ള നോട്ടീസുകൾ പ്രിന്റ് ചെയ്തിരിക്കുന്നു. ഈ ആഴ്ച തന്നെ അവിടെ നോട്ടീസ് അതിന്റെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കുന്നു. അതുപോലെ തന്നെ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായും ക്നാനായ സമുദായ സെക്രട്ടറിയും ഞങ്ങൾ വിദേശത്തായിരുന്നു. ഒന്നര മാസമായിട്ട് യു കെയിൽ പോയി. യു കെയിലെ ഏതാണ്ട് ട്രസ്റ്റി ഉണ്ടായിരുന്നു, സമുദായ ട്രസ്റ്റിയും സമുദായ മെത്രാപ്പൊലീത്തായും സെക്രട്ടറിയുമായിട്ടാണ് ഞങ്ങൾ യു കെയിൽ പോയത്. പല ദേവാലയങ്ങളിലൂടെ പോകുവാനായിട്ട് സാധിച്ചു. ഇ കെ സി എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത ഉൾപ്പെടെ അവിടെ പോയപ്പോൾ അവിടെ അങ്ങനൊരു സംഘടന രൂപീകരിച്ചു. അതിന്റെ നേതൃത്വത്തിലും അവിടെ മീറ്റിങ്ങിന് വേണ്ടി ഒരു പ്രത്യേക സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ നേതൃത്വത്തിൽ കൂടി അവിടെ ഇ കെ സിയുടെ സമ്മേളനം കൂടുകയുണ്ടായി. ലോകത്തെനിക്ക് തോന്നുന്നത് ഇത്രയും ക്നാനായ സമുദായ അംഗങ്ങൾ കൂടിയ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിനടുത്ത ആളുകൾ ആ മീറ്റിങ്ങിൽ സംബന്ധിക്കുകയുണ്ടായി. ക്നാനായ സമുദായത്തിനെ അതിന്റെ വിശ്വാസവും പാരമ്പര്യവും നിലനിൽപ്പും എല്ലാം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ ചിങ്ങവനത്തെ അപ്രേം സെമിനാരിയോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ടും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ടും മലങ്കരയിലെ ആ കുടിയേറ്റം അതിന്റെ ഒരു വാർഷിക സമ്മേളനം പോലെ മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ കൂടി അവിടെ കൂടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു ഐക്യമായിരുന്നു. ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയും ക്നാനായ അസോസിയേഷനെയും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെയും ക്നാനായ സമുദായത്തിലെ മൂന്ന് സഹായ മെത്രാന്മാർ ആ ഒരു രീതിയിലാണ് അവിടെ നടന്ന സമ്മേളനത്തിലെ ആളുകൾ സംബന്ധിച്ചതും. വലിയ സ്വീകരണമായിരുന്നു സമുദായ മെത്രാപ്പൊലീത്തായിക്കും ട്രസ്റ്റിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ലഭിച്ചത്. എല്ലാ വർഷവും ആ മീറ്റിംഗ് തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് അവരെ അറിയിച്ചിരിക്കുന്നത്. അവിടെ യു കെയിലുള്ള എല്ലാ വൈദികരും അതിനകത്ത് സംബന്ധിച്ചു. ആബാലവൃന്ദം ജനങ്ങളും ആ മീറ്റിങ്ങിനെ സംബന്ധിച്ച് സമുദായത്തിന്റെ വലിയൊരു കെട്ടുറപ്പ് യു കെയിലെ നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം അമേരിക്കയിലെ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായും ആ സെക്രട്ടറിയും പോവുകയുണ്ടായി. അവിടെ രണ്ട് മൂന്ന് ദേവാലയത്തിലെ പെരുന്നാളുകളിൽ സംബന്ധിക്കുവാനായിട്ട് സാധിച്ചു.
അതിനുശേഷം സമുദായ മെത്രാപ്പൊലീത്ത തിരികെ വന്നു. ക്നാനായ അസോസിയേഷൻ ഒരിക്കൽ രൂപീകരിച്ച എൻ എ കെ സി എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ ഭരണസമിതിയുടെ കാലത്ത് ക്നാനായ അസോസിയേഷൻ അത് തള്ളിക്കളയുകയുണ്ടായി. നൾ ആൻഡ് വൈഡായിട്ട് പ്രഖ്യാപിച്ച് എൻ എ കെ സി എന്ന സംഘടന ഇപ്പോൾ അമേരിക്കയിലില്ല. എന്നാൽ ക്നാനായ അസോസിയേഷനെ വെല്ലുവിളിച്ചുകൊണ്ട് ക്നാനായ സമുദായം തള്ളിക്കളഞ്ഞ ആ സംഘടനയെ വെച്ചുകൊണ്ട് നമ്മുടെ സമുദായത്തിലെ മൂന്ന് സഹായമെത്രാന്മാര് സമുദായ മെത്രാപ്പൊലീത്തായെയോ അല്ലെങ്കിൽ ക്നാനായ അസോസിയേഷനോ ക്നാനായ കമ്മിറ്റിയോ അറിയാതെ അവിടെ പോയി ഒരു വിഭാഗീയത മീറ്റിംഗാണ് അവിടെ നടന്നതെന്നുള്ളത് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഏതാനും കുറച്ചാളുകൾ, രണ്ട് പത്ത് നൂറ്റി അൻപത് പേര് കാണുമായിരിക്കാം, ലൈവിലത് കാണ കാണുവാനിടയായി. പക്ഷേ ആളുകളെയൊന്നും ഉള്ളതായിട്ട് കണ്ടില്ല. അവിടെ ക്നാനായ സമുദായത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗങ്ങളാണ് നടന്നത്. അതെല്ലാവരും കണ്ടതാണ്. മലങ്കരയിൽ എന്ത് തീരുമാനമെടുത്താലും അമേരിക്കയിലെ ആളുകൾക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് അവിടെ വിഘടന പ്രവർത്തനമാണ്, സമുദായത്തെ വിഘടിക്കുന്ന അല്ലെങ്കിൽ സമുദായത്തെ പിളർത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് സഹായമെത്രാച്ചന്മാർ നടത്തിയത്. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ അസോസിയേഷൻ മീറ്റിങ്ങുകളിലെല്ലാം ഇത് പറയുകയും ക്നാനായ കമ്മിറ്റിയെ മെത്രാച്ചന്മാരുമായിട്ട് സംസാരിക്കുന്നതിന് ചുമതലപ്പെടുത്തിയതുമാണ് ക്നാനായ അസോസിയേഷൻ. അതനുസരിച്ച് ഞങ്ങൾ സഹായ മെത്രാച്ചന്മാർക്ക് ഇവിടുത്തെ സമുദായ മെത്രാപ്പൊലീത്ത ആ കൽപ്പന മൂലം അവരെ അറിയിക്കുകയും അതുപോലെ തന്നെ ഇമെയിലിൽ കൂടി അറിയിക്കുകയും ചെയ്ത് പല പ്രാവശ്യം അതിനുള്ള ശ്രമം നടത്തി. ആദ്യത്തെ പ്രാവശ്യം അവർ വന്നു. അവർ ആ ക്നാനായ സമുദായത്തിൻ്റെ വൈദിക കൗൺസിലും ക്നാനായ കമ്മിറ്റിയും കൂടി സംയുക്തമായി ഉണ്ടാക്കിയ പ്രപ്പോസൽ തുറന്നു പോലും നോക്കാതെ പോവുകയാണ് ഉണ്ടായത്. അതെല്ലാവരും അത് ലൈവിൽ കണ്ടതാണ്. അതിനുശേഷം ക്നാനായ അസോസിയേഷൻ്റെ തീരുമാനപ്രകാരം ഞങ്ങൾ പല പ്രാവശ്യം നോട്ടീസ് അയച്ചു. ഒരു പ്രാവശ്യം വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും വന്നില്ല. അന്ന് ഞങ്ങൾ നോക്കിയിരുന്നു. പിന്നെയും അയച്ചു. എന്നിട്ട് അവരിപ്പോൾ അവിടുത്തെ ആ പ്രസംഗത്തിൽ പറയുന്നത് യാതൊരു ശ്രമവും നടത്തിയില്ല എന്നാണ്. അത് വളരെ ഖേദകരമായ കാര്യമാണ്. ക്നാനായ അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഞങ്ങളെ ഒഫീഷ്യലായിട്ട് വിളിച്ച് സമുദായ മെത്രാപ്പൊലീത്തായെ കൊണ്ട് അവരെ ക്ഷണിച്ച് അതിൻ്റെ രേഖകളുണ്ട്, ലൈവ് കിടപ്പുണ്ട്. എന്നിട്ടെല്ലാം പറയുന്നത് അവരെ ആരും ക്ഷണിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവിടെ പ്രസംഗിച്ചത്. അത് നമ്മുടെ സമുദായ അംഗങ്ങൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണയുണ്ടാക്കി. ക്നാനായ സമുദായത്തിൻ്റെ വിഷയങ്ങൾ തീരണം, അതിനെപ്പോഴും ഞങ്ങൾ തയ്യാറാണ്. അന്ത്യോക്യ പാത്രികീസിന്റെ ബാബായുടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില കൽപ്പനകൾ വരുമ്പോൾ അത് ക്നാനായ ഭരണഘടനയ്ക്കും ക്നാനായ അസോസിയേഷനും എതിരായതുകൊണ്ടാണ് നമുക്കത് അംഗീകരിക്കാൻ കഴിയാത്തത്. അന്ത്യോക്യ സിംഹാസനത്തെ ഒരിക്കൽ പോലും ക്നാനായ കമ്മിറ്റിയോ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായോ തള്ളിപ്പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ തള്ളിപ്പറയുന്നു തള്ളിപ്പറയുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ മുഴുവൻ പ്രസംഗങ്ങൾ നടത്തുന്നത്.
അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ക്നാനായ അസോസിയേഷനോ ക്നാനായ കമ്മിറ്റിയോ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായോ ഒന്നും അന്ത്യോക്യ സിംഹാസനത്തോട് നമ്മൾക്കെന്നും കൂറും വിശ്വസ്തതയുള്ളവരാണ്. എന്നാൽ ഇപ്പോൾ ഇരിക്കുന്ന പാത്രികീസ് ബാവായുടെ നടപടിയിൽ നമുക്ക് എതിർപ്പുണ്ട്. അത് ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയ്ക്കും അസോസിയേഷൻ തീരുമാനിക്കും തീരുമാനത്തിനും വിരുദ്ധമായതുകൊണ്ടാണ്. അതാണല്ലോ കോടതി, കേരളത്തിലെ കോടതികൾ. ഇപ്പം മുനിസിപ്പൽ കോടതി കഴിഞ്ഞു, ജില്ലാ കോടതി കഴിഞ്ഞു, കേരള ഹൈക്കോടതി പോലും ഇപ്പോൾ അത് ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ എടുത്ത തീരുമാനങ്ങളും ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്നത് അതാണ് ശരിയെന്ന് വെച്ചിരിക്കുകയാണ്. ക്നാനായ സമുദായത്തിന്റെ ഉൾഭരണ സ്വാതന്ത്ര്യം അത് കേരളത്തിലെ അല്ലെങ്കിൽ എല്ലാ കോടതികളും അത് അംഗീകരിച്ചു കഴിഞ്ഞു. സമുദായ മെത്രാപ്പൊലീത്തായുടെ മേൽ അകാരണമായി സസ്പെൻഡ് ചെയ്തത് ഇപ്പോൾ ഹൈക്കോടതിയും ആ സസ്പെൻഷനെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇത് വലിയ ദൂരവ്യാപകമായ കാര്യങ്ങൾ നട അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ക്നാനായ സമുദായത്തിൽ ഒരു പിളർപ്പുണ്ടാകാതെ ഒരുമിച്ച് മുൻപേറു മുന്നേറുവാനായിട്ട് ക്നാനായ കമ്മിറ്റിയും ക്നാനായ അസോസിയേഷനും എന്നും ബാധ്യസ്ഥരാണ്. അത് ചർച്ചകളിൽ കൂടി മാത്രമേ അത് തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുള്ളൂ. അപ്പൊ ചർച്ച ചെയ്യുന്നതിന് ഞങ്ങൾക്ക് സാധ്യമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ക്നാനായ കമ്മിറ്റിയോ അല്ലെങ്കിൽ ക്നാനായ വൈദിക കൗൺസിലോ ഒന്നും ആയിട്ട് ചർച്ച ചെയ്യുകയില്ല. നാല് മെത്രാച്ചന്മാർ മാത്രം ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങളെതിരല്ല. പക്ഷെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്താൽ ക്നാനായ സമുദായത്തിലെ വിഷയങ്ങൾ തീരുകയില്ല. ചർച്ച ചെയ്ത് നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിച്ചാൽ ക്നാനായ അസോസിയേഷനിൽ വന്നത് പാസ്സാക്കണം. അതാണ് ഭരണഘടന പ്രകാരം ചെയ്യേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമേരിക്കയിലെ സമുദായത്തെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് കുറച്ച് പ്രസംഗങ്ങൾ നടത്തുന്നതാൽ അതൊന്നും ശരിയായ കാര്യങ്ങളല്ല. ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ തെരഞ്ഞെടുത്തത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെയും ക്നാനായ സമുദായത്തിലെ മൂന്ന് സഹായ മെത്രാച്ചന്മാരെയുമാണ്. അത് അവർ ആ രീതിയിൽ തന്നെ മുൻപോട്ട് പോകണം. ഇതിനകത്ത് അവർക്ക് അധികാര അവകാശങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ക്നാനായ അസോസിയേഷൻ തന്നെ വേണം അതിന് തീരുമാനമെടുക്കുവാനായിട്ട്. അപ്പൊ അതിനുള്ള പ്രപ്പോസലുകൾ എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണമെങ്കിൽ അതിന് ചർച്ചകൾ നടത്തണം. ഞങ്ങൾ പല പ്രാവശ്യവും ആ യാക്കോബായ സഭയിലെ കാതോലിക്ക ബാവായുമായിട്ട് സംസാരിച്ചു, വീണ്ടും ഞങ്ങൾ സംസാരിക്കും. അപ്പൊ അതൊക്കെ സംസാരിക്കുന്നത് സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് സമുദായം മുൻപോട്ട് പോവുകയാണെങ്കിൽ വലിയ ഡെവലപ്മെന്റുകളും അതുപോലെ ഈ സമുദായത്തെ മറ്റുള്ള ക്രൈസ്തവ സഭകളിൽ നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഈ സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു സമവായത്തിൽ കൂടി കാര്യങ്ങൾ മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിനെ തള്ളിക്കളഞ്ഞ സംഘടനകൾ വെച്ചുകൊണ്ട് മീറ്റിംഗ് കൂടുന്നതിനോടും യാതൊരു രീതിയിലും യോജിക്കുവാനായിട്ട് കഴിയുകയില്ല. ഇപ്പോൾ ഏതാണ്ട് ക്നാനായ സമുദായത്തിൽ എഴുപത് കേസുകൾ ഒ എസ് ഹൈക്കോടതിയിലും ഇവിടെ കോട്ടയം മുനിസിപ്പൽ കോടതിയിലുമായിട്ട് ഒറിജിനൽ കേസ്, ഒറിജിനൽ പെറ്റീഷൻ അല്ലെ ഒറിജിനൽ സൂട്ട് ഏതാണ്ട് എഴുപത് കേസുകളുണ്ട്. അതിൻ്റെ ലിസ്റ്റുകൾ മുഴുവൻ ഞങ്ങൾ എടുത്തു. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ചില്ലുവാനം, എനിക്ക് തോന്നുന്ന ഇരുന്നൂറ്റി പതിനേഴാണെന്ന് തോന്നുന്നു, അത്രയും ഐ എകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇത്രയും കേസുകൾ സമുദായം നടത്തുക എന്ന് പറഞ്ഞാൽ ഇത് നടത്താതിരിക്കാനും വയ്യ. ഇതെല്ലാത്തിനകത്തും ക്നാനായ സമുദായ പ്രതികളാണ്. ക്നാനായ സമുദായം പ്രതിയായി നിൽക്കുമ്പോൾ ഈ കേസുകൾ നടത്തിയില്ലേ സമുദായത്തിന്റെ അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെ സമുദായത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് കൊണ്ട് കേസുകൾ നടത്തുമ്പോൾ പണച്ചെലവുകളുണ്ടാകും. സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ പത്തോ കേസുകളല്ല, എത്രയോ നമ്പറുകളാണ് ഈ കേസുകളുടെ. അതിൻ്റെ എല്ലാ ലിസ്റ്റുകൾ ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേസുകളെല്ലാം അവസാനിപ്പിച്ച് ഒരു സമവായത്തിൽ കൂടി മുൻപോട്ട് പോകുന്നതിന് വേണ്ടി ക്നാനായ സമുദായ കമ്മിറ്റിയും അസോസിയേഷനും സന്നദ്ധമാണ്. അതിനു വേണ്ടിയ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ക്നാനായ സമുദായത്തിൻ്റെ വിഘടിത ദേവാലയങ്ങളിലെ ഇപ്പം അമേരിക്കയിൽ മൂന്ന് ദേവാലയം പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ അസോസിയേഷനും അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇങ്ങനെ മുൻപോട്ട് പോയാൽ അവർ തിരിച്ച് മാതൃ സമുദായത്തിലോട്ട് വരണം. വിഘടിത ദേവാലയങ്ങളിലെ അവർ പ്രവർത്തിക്കാതെ അവർ മാതൃ സമുദായത്തിൽ വന്ന് മാതൃ ദേവാലയങ്ങളിൽ വന്ന് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരും അവിടെ കൂടുന്ന അന്മയികളും വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് അമേരിക്കയിൽ ചെന്നപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അവരുകൾ തിരിച്ചു വന്ന് മാതൃ സമുദാ ആ സമുദായത്തിലെ അംഗത്വമെടുത്ത് അതിൽ ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത അസോസിയേഷനിൽ അതിൻ്റെ ചോദ്യം വരുമ്പോൾ ഞങ്ങൾക്കതിന് മറുപടി പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ പോയിട്ടുള്ളവരെല്ലാം തിരിച്ചു വന്ന് അതിനുള്ള ഒരു സംവിധാനം അവർ വരണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇനിയും അടുത്ത അസോസിയേഷനിൽ പല ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ അവർ തിരിച്ചു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആയതിനാൽ ഈ സമുദായത്തിന് വിരുദ്ധമായിട്ട് സഹായമെത്രാച്ചന്മാർ പ്രവർത്തിക്കരുതേ എന്നും സമുദായത്തിൻ്റെ ഭരണഘടനയ്ക്കും കെട്ടുറപ്പും നിലനിർത്തുന്നതിന് വേണ്ടി ഭരണഘടന പ്രകാരവും ക്നാനായ സമുദായത്തിൻ്റെ അസോസിയേഷൻ്റെ തീരുമാനപ്രകാരവും പ്രവർത്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഓഫ് ചെയ്ത് നിൽക്കുവോ? ഓഫ് ചെയ്ത് നിൽക്കുവോ? ഓഫ് ചെയ്ത് നിൽക്കുവോ? ഓഫ് ചെയ്തേക്കോ?
ബഹുമാന്യരായ ക്നാനായ സമുദായ അംഗങ്ങളെ,
ഓഫ് ചെയ്തോ? അച്ഛാ ഒച്ച ഒരു മിനിറ്റ്. ഈ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നോയ്സ് വരും ഭയങ്കരമായിട്ട്. എ സിയുടെ സ്വിച്ച് ഓണാക്കട്ടെ? ഏ
സൗണ്ട് സൗണ്ട്
ലൈറ്റ് പൊക്കണോ?
ഇത് ഓഫ് ചെയ്യാം, ഫാൻ ഓഫ് ചെയ്യാം,
ഏ എ സി ഇടാന്ന് ഓർത്താ ഞാൻ. തിരുമേനി ഇപ്പോൾ വരാന്ന് പറഞ്ഞു.
ഫാൻ ഓഫ് ചെയ്യും, ഫാൻ ഓഫ് ചെയ്യാൻ, ഫാൻ ഓഫ് ചെയ്യും.
ഓസല്ലേ? ഏ ഫാൻ ഓഫ് ചെയ്യാം, അന്നേരം എ സി ഇടാം.
ആ.
സെമിനാരി.
തിരുമേനി ഇവിടെ ഉണ്ട്.
വിളി.
തിരുമേനി വരാൻ നോക്കാം.
അതെ.
ലൈറ്റ് തന്നെ ചെയ്യണേ.
ഛത്തീസ്ഗഡിനെ പറഞ്ഞാൽ മതിയോ? അതോ
ഇച്ചിരി ലൈറ്റ് ഒന്ന് നോക്കാവോ?
ഓക്കല്ലേ ഇത്?
ഇതൊന്നും പറയണ്ടല്ലേ?
ഞാൻ ഛത്തീസ്ഗഡിലെ പറയാം. തിരുമേനി വരട്ടെ, വരാം, വിളി.
അത് പറഞ്ഞാ
തിരുമേനി വന്നിട്ട് മതി.
ദൈവത്തിനൊന്നും പറയണ്ട.
ആ, എന്നാ ഇത് പറയാം.
അത് മറ്റേ
തിരുമേനി വിളി. അയ്യോ, അവിടെ നാട്ടിൽ നിൽക്കട്ടെ.
തിരുമേനി വിളിച്ചേക്കട്ടെ.
വരാൻ പറ.
അത്രേ പറയുന്നുള്ളൂ. അപ്പൊ അത് അപ്പൊ ഛത്തീസ്ഗഡിൽ ഇപ്പൊ ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടി, ഇപ്പം ജാമ്യം കിട്ടി.
മലയാളത്തിൽ അതനുസരിച്ചല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്റ്റാർട്ടായി.
അല്ലിപ്പോ കേട്ട ആ ചാട്ടായില്ല.
അപ്പോൾ അല്ല, അതിനകത്ത് ഇനിയിപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്?
മത മതസൗഹാർദ്ദം.
നമ്മൾ പറയാൻ എന്നാ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളതിനുള്ള അവരുടെ അറസ്റ്റ് ചെയ്തതിനുള്ള പ്രതിഷേധം. അല്ല അല്ല,
അല്ല, അത് ഓൾറെഡി ജാമ്യം കിട്ടിയപ്പോൾ ആ കിട്ടുന്നതിന് മുമ്പുള്ള നിലയിൽ പറയുന്നതുകൊണ്ട്
ഇനിയിത്തെ കാര്യങ്ങൾ
അല്ല, ജാമ്യം കിട്ടാൻ കേസ് തീർന്നിട്ടില്ലല്ലോ, കേസ് തീർന്നിട്ടില്ലല്ലോ.
പറയാനൊക്കത്തില്ല.
ജാമ്യം കിട്ടിയത്
ജാമ്യ ഉപാധികളോടുകൂടി ജാമ്യം കൊടുക്കുന്നേ ഉള്ളൂ.
ആ, ഒരു വഴിത്തിരിവാ, പക്ഷേ ഒരു വഴിത്തിരിവല്ലേ.
ഉം.
അപ്പം നമ്മളിപ്പം ആ പ്രസക്തി
ഇപ്പൊ പിന്നെ പ്രസക്തിയില്ല. ഇപ്പൊ നമ്മളിപ്പോ പത്രത്തിലൊന്നും പോകുന്നില്ലല്ലോ, ഇതിൽ എവിടല്ലേ നമ്മുടെ ആൾക്കാരല്ലേ ഇതില്ല. അതിന് മുമ്പ് എടുത്താന്ന് പറയാം. അല്ല, ഇപ്പൊ ലൈവാ പോകുന്നത്.
അല്ല, ഇത് ഇപ്പൊ ഇതിപ്പോ റെക്കോർഡാ.
ഇത് ഇതങ്ങ് എടുത്തിട്ട് നമുക്ക് അങ്ങ് വിട്ടാ മതി.
ആ, ഇതിപ്പോ എടുത്തിട്ടാ വിടുന്നേ.
ആ, അത് മതി. അല്ലെ നമുക്ക് മുമ്പ് എടുത്താന്ന് പറയാമല്ലോ.
റെക്കോർഡാ റെക്കോർഡാ. റൈറ്റായ ഒന്ന് കയറി വരാമോ?
അപ്പൊ ജാമ്യം കിട്ടിയില്ലെന്നുള്ള രീതി തന്നെ പറയട്ടെ.
വന്നില്ല വന്നില്ല.
അച്ഛാ, ജാമ്യം കിട്ടിയില്ലെന്നുള്ള രീതി തന്നെ പറയാം.
അങ്ങനെ
ആ,
അല്ല, അങ്ങനെ പറ്റുമോ?
നമ്മൾ അറിഞ്ഞെന്ന് പറയാം.
അങ്ങനെ കിട്ടിയില്ല.
അല്ല, അത് അത് പണിയാവും. കാരണം നമ്മൾ ഇന്നിപ്പോ ഗേറ്റ് വിടുമ്പോ അത് പണിയാ.
അത് പണിയാവും. അത് വേണ്ട, ഓ അത് വേണ്ട.
ഞാൻ
എന്നാ വേണ്ട, പറ.
ജാമ്യം കിട്ടി നിലപാട് തന്നെ.
ജാമ്യം കിട്ടി നമ്മൾ പറയാൻ പോകണ്ട.
ജാമ്യത്തിന്റെ കാര്യം മിണ്ടാൻ പോകും.
ആ
ജാമ്യം കാര്യം വേണ്ടല്ലോ.
നമ്മൾ അറിഞ്ഞില്ല.
അല്ലെ, ക്രൈസ്തവ സഭകൾക്ക് ഇങ്ങനെ വരുന്നത് ശരിയല്ല.
വളർ
അവര് ചെയ്യുന്ന വേലകള് നല്ല ക്രിസ്തീയ വേലകൾ ചെയ്യുന്നവരുടെ പേരിൽ ഇങ്ങനെ നടപടി എടുക്കരുതെന്ന് പറ.
ഇതായ ഒന്ന് കയറി വന്നില്ല.
ആ, ശാലം മതി. സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട്.
ഇത് ഫോണാക്കാവേ. കേട്ടോ
അതാ ഞാൻ പറയാം.
അല്ല, ഇതെല്ലാം കിട്ടത്തില്ലേ?
ഞാൻ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തോ പറഞ്ഞാൽ മതിയോ?
തിരുമേനി പുറത്താൻ കിട്ടത്തില്ലേ?
അല്ലെ സമുദായത്തിൽ തിരുമേനി ആദ്യം
അതെടുക്കും. ഇത് കട്ട് ചെയ്ത് നിർത്ത്.
സമുദായത്തിന്റെ കമ്മിറ്റിയുടെ പറയണ്ടേ?
സ്റ്റാർട്ട് ചെയ്യണം.
ഞാൻ സമുദായത്തിന്റെ ഔദ്യോഗിക
ഏ പോസല്ലേ?
ആ, കമ്മിറ്റിയല്ലേ.
ആ.
അപ്പൊ തിരുമേനി പ്രസ്താവന.
നന്മയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളെ അവരെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിൽ ദിവസങ്ങളോളം അടച്ച മനുഷ്യ മനസാക്ഷിയെ മുറിവേൽപ്പിച്ച ഈ രാജ്യത്തെ ജനങ്ങൾ, എസ്പെഷ്യലി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വളരെയേറെ ആശങ്ക ഉളവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൽ അതിനെ വളരെ ദുഃഖത്തോടെ മലങ്കര സുറിയാനി ക്നാനായ സമുദായം നോക്കിക്കാണുകയാണ്.
ഇവിടെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ കന്യാസ്ത്രീകൾക്കെതിരെ എടുത്തതായ എഫ് ഐ ആർ തന്നെ ക്വാഷ് ചെയ്യണമെന്നാണ്. അല്ലാതെ അവരെ തുറങ്കലിലടച്ചു അവരെ മോചിപ്പിച്ചു എന്നുള്ള വിഷയങ്ങളെക്കാളൊക്കെ ഉപരി അവരുടെ പേരിൽ ചുമത്തിയിരിക്കുന്നതായിട്ടുള്ള എല്ലാ കുറ്റങ്ങളും അത് പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെന്നോ ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ വളരെ പീസ്ഫുൾ കോ എക്സിസ്റ്റൻസ് ഈ രാജ്യത്തുണ്ടാകുവാൻ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതായ ആ വലിയ ശ്രേഷ്ഠമായിട്ടുള്ള തത്വം എക്കാലത്തും നിലനിൽക്കുവാൻ തക്കവണ്ണം ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ പ്രിയമുള്ള കന്യാസ്ത്രീകളോട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോടൊപ്പം മലങ്കര സുറിയാനി ക്നാനായ സമുദായവും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും മേലിൽ ഇങ്ങനെയുള്ളതായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഭരണാധികാരികൾ, പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു.
ക്നാനായ സമുദായത്തിൻ്റെ സമുദായ മെത്രാപ്പൊലീത്ത അഭിമന്യനായ കുറിയാക്കോസ് മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സമുദായത്തിൻ്റേതായ ഉത്കണ്ഠയാണ് ഈ സമൂഹത്തോട് അറിയിച്ചത്. ഈ ബഹുമാനിത ബഹുമാനപ്പെട്ടതായ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്യുന്നത് കേട്ടപ്പോൾ വളരെയധികം ദുഃഖം തോന്നി. എന്നാൽ എടുത്തു പറയേണ്ടതായ ഒരു സന്തോഷം, ഈ ഒരു പ്രതിസന്ധിയിൽ കേരള സമൂഹം മുഴുവനും നാനാജാതി മതസ്ഥരും അതിൽ പങ്കാളികളായി അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുശോചനങ്ങളും രേഖപ്പെടുത്തി എന്നുള്ളത് ഈ കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ വിളിച്ച് അറിയിക്കുന്നതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത മേലധ്യക്ഷന്മാരും മറ്റുള്ള സമുദായ സമൂഹ നേതാക്കളും ഈ തെരുവിലിറങ്ങി അവർക്ക് വേണ്ടി അവരുടെ മോചനത്തിനായി സമരം ചെയ്യുന്നത് നാം പത്രത്തിൽ കൂടിയും മാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ഛത്തീസ്ഗഡിലെ നീതിപീഠം അവർക്ക് ന്യായമായ നിലയിലുള്ളതായ നീതി കൊടുക്കുമെന്നുള്ളതായ പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്. ഈ കന്യാസ്ത്രീകൾ അവിടെയുള്ളതായ സാധുക്കളായ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നതായ സേവനങ്ങൾ അവിടെയുള്ളതായ ആളുകൾക്ക് സുപരിചിതമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അറസ്റ്റ് തടവിലായിരിക്കുന്നതായ കന്യാസ്ത്രീകൾ ആഗ്രായിൽ ജോലി ചെയ്യുന്നവരാണ്. അവരെ ഈ കൊണ്ടുപോയതായ പെൺകുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കന്മാരുടെ സമ്മതത്തോടു കൂടി അവരെ ശുശ്രൂഷിക്കുന്നതായ ആശുപത്രികളിൽ ജോലി നൽകുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോയത്. എന്നാൽ അത് തെറ്റിദ്ധരിക്കപ്പെട്ടാണ് അവരെ ഇപ്പോൾ ജയിലിൽ അടക്കി ആക്കിയിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്കുള്ളതായ ദുഃഖം അറിയിക്കുന്നു. ആ പ്രിയപ്പെട്ടതായ സിസ്റ്റേഴ്സിനോട് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗവൺമെൻറ്റിൽ നിന്ന് നീതിപരമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതായ പ്രത്യാശയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
അഭിവന്ദ്യനായ തിരുമേനി, ക്നാനായ സമുദായത്തിൻ്റെ മറ്റ് ഭാരവാഹികളെ, ഭാരതം ഒരു ജനാധിപത്യ മതേതരത്വ സ്വഭാവമുള്ള ഒരു രാജ്യമാണ്. ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് കൺട്രിയാണ് ഭാരതം. രാഷ്ട്രത്തിന് സ്വന്തമായിട്ട് ഒരു മതമില്ല. രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ഏതൊരു വ്യക്തിക്കും ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നതിനും തൻ്റെ വസ്ത്രം, ഭക്ഷണം, വിശ്വാസം തുടങ്ങിയ കാര്യങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനുള്ളതായ ഭരണഘടന സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. ആ ഉറപ്പാണ് ഈ രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളിലെ നമുക്ക് അഖണ്ഡത കാത്തു സൂക്ഷിക്കാനുള്ളതായ കാതൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഛത്തീസ്ഗഡിലെ സാമൂഹ്യ സേവന രംഗത്ത് പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, അശരണരെ കരുതുന്നതായിട്ടുള്ള, രോഗി പരിപാലനത്തെ ശ്രദ്ധിക്കുന്നതായ, അഗതികളായിട്ടുള്ള ആളുകൾക്ക് ഒക്കെ സഹായം എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സാമൂഹ്യ സേവന രംഗത്ത് പ്രശസ്തമായി പ്രവർത്തിക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെ അവ്യക്തമായ കാരണങ്ങളാൽ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്യുകയും അവരെ തുറുങ്കലിലടയ്ക്കുകയും ചെയ്തതായ കാര്യം ഇന്ത്യയുടെ മനസ്സാക്ഷിക്ക് ഏറ്റതായ ഏറ്റവും വലിയ മുറിവായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ രാജ്യത്തെ ഭരണഘടന നൽകുന്നതായ മതനിരപേക്ഷതയും ഒപ്പം തന്നെ ന്യൂനപക്ഷ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇതിലൊക്കെ പ്രശ്നമുണ്ടാക്കുന്നതായ ചില മത വിദ്വേഷികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ളതായ പ്രവണതയിൽ കൂടി നമ്മുടെ നിലനിൽക്കുന്നതായ സൗഹാർദ്ദങ്ങളും ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തെയും ആ നാനാ നാനാത്വത്തിലുള്ളതായ ഏകത്വത്തെയും ഒക്കെ അതിൻ്റെയൊക്കെ കടയ്ക്കൽ കത്തിവെക്കുന്നതായ രീതിയിലുള്ള പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും ഇത് അപലപനീയമായിട്ടുള്ള കാര്യമാണ്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടതായ രണ്ട് കന്യാസ്ത്രീകൾക്ക് നീതിപൂർവമായിട്ടുള്ള നീതി ലഭിക്കുന്നതിന് ഗവൺമെൻറ് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ദുഃഖത്തിലാക്കിയതായ ഈ പ്രവണത ഇനിയും രാജ്യത്ത് ആവർത്തിക്കാതിരിക്കാനുള്ളതായ ജാഗ്രതയും ഗവൺമെൻറ് പാലിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയിൽ, അവരവർക്ക് അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശം ഓരോ ഭാരതീയ പൗരനുമുണ്ട്. അവർക്ക് ഏത് മതത്തിൽ വിശ്വസിക്കണം, അവരുടെ ആരെ അവരെ ദൈവമായിട്ട് കണക്കാക്കണം, അതിനൊക്കെയുള്ള മൗലികമായ അവകാശമുള്ള ജനതയാണ് ഭാരതത്തിൽ വസിക്കുന്നത്. അവരെ ക്രൈസ്തവ സമൂഹം ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്തും ആതുര രംഗത്തും അതുപോലെ തന്നെ ആ, രോഗികളെ ആശുപത്രികളുമൊക്കെ വിദ്യാഭ്യാസ രംഗവും അങ്ങനെയുള്ള രംഗങ്ങളെല്ലാവരും ക്രൈസ്തവ സമൂഹമാണ് കൂടുതൽ സംഭാവന ഭാരതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളുടെ മേൽ അകാരണമായി ചുമത്തിയ ഈ നടപടി തീർച്ചയായിട്ടും പോലീസ് പിൻവലിക്കണം. ആ കേസ് തന്നെ പിൻവലിക്കണം. അവരെ കോടതിയിൽ കയറ്റി അല്ലെങ്കിൽ അതൊരു ലീഗലായി മുൻപോട്ട് പോകാതെ തീർച്ചയായിട്ടും ആ കേസ് ആ, ആ, പിൻവലിച്ച് നിരപരാധികളായ കന്യാസ്ത്രീകളുടെ ജീവനും അല്ലെ അവരുടെ അവരുടെ മേലെടുത്ത നടപടികളും പിൻവലിച്ച് ഗവൺമെൻറ് മതന്യൂനപക്ഷത്തിനെയും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെയും ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുവാദം അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെയുള്ള ഒരു അനുകമ്പ മത ന്യൂനപക്ഷ സമുദായങ്ങളോട് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സാമൂഹ്യ വിദ്യാഭ്യാസ ആതുര രംഗത്ത് ക്രിസ്ത്യൻ മിഷണറിമാർ ഭാരതത്തിൽ ചെയ്ത സേവനങ്ങൾ വളരെ വലുതാണ്. ആർഷഭാരത സംസ്കാരം അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ആ ക്രിസ്ത്യൻ മിഷണറിമാരെ രണ്ട് കൈകൾ കരങ്ങളും നീട്ടി സ്വീകരിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായത്. എന്നാൽ ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ, പ്രത്യേകിച്ച് രണ്ട് കന്യാസ്ത്രീകളുടെ മേൽ അകാരണമായി മനുഷ്യക്കടത്തെന്ന ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ചുമത്തി കൽത്തുറങ്കിലടച്ച നടപടി തികച്ചും പ്രതിഷേധാർഹമാണ്. അവർ ശരിക്കും ആ കുട്ടികളുടെ പേരൻസിൻ്റെ കൺസെൻറ്റോടു കൂടിയാണ് അവരെ ജോലിക്ക് എടുക്കുകയും അവരുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അത് അവിടെ വെച്ച് അകാരണമായി ചെയ്യാത്ത കുറ്റം ചുമത്തി ഈ ചെയ്ത ഈ നടപടി, പോലീസിൻ്റെ നടപടി തികച്ചും പ്രതിഷേധാർഹമാണ്. ക്നാനായ സമുദായ അസോസിയേഷൻ്റെ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Thank you.
Edit ചെയ്തല്ലേ?
പ്രിയരെ, ചണ്ഡീഗഡിൽ നിരപരാധികളായ കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിച്ചു തന്നിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായി ഞങ്ങൾ കരുതുകയാണ്. ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ഈ സംഭവം നമ്മുടെ രാജ്യത്തിൻ്റെ സൽപ്പേരിന് കളങ്കം ചാർത്തിയിരിക്കുന്നതിനാൽ നിരപരാധികളായ കന്യാസ്ത്രീകളെ മേലെടുത്തിരിക്കുന്നതായ നടപടികൾ കള്ളക്കേസുകളും പിൻവലിക്കണമെന്ന്. നിയമപരമായി കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത നടപടികൾ മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ്. നീതിയും സുരക്ഷിതത്വവും എല്ലാ പൗരന്മാർക്കും ഉറപ്പുവരുത്തേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ സുദൃഢമായ ഇടപെടണം. ജാതി മതവർഗ ഭേദമന്യേ എല്ലാവർക്കും നിയമ പരി.